കൃഷി ആവശ്യത്തിനായി മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് പുരയിടത്തിൽ മണ്ണിളക്കുന്നതിനിടയിൽ ക്ഷേത്രാവശിഷ്ടങ്ങളും വിഗ്രഹങ്ങളും കണ്ടെത്തി. പാലാ വെള്ളാപ്പാട് ഭഗവതി ക്ഷേത്രത്തിന് വടക്കു പടിഞ്ഞാറ് മാറി പാലാ അരമന വക സ്ഥലത്താണ് വിഗ്രഹങ്ങൾ കണ്ടെത്തിയത്. കപ്പകൃഷിക്കായി വലിയ മൺകൂനകൾ ഉണ്ടാക്കുന്നതിന്റെ ഭാഗമായി സ്ഥലം ആഴത്തിൽ മാന്തിയപ്പോഴാണ് രണ്ട് വിഗ്രഹവും സോപാനക്കല്ലും കണ്ടത്. വ്യാഴാഴ്ച വൈകിട്ടോടെയാണ് ഇവ കണ്ടെടുത്തത്. വിവരമറിഞ്ഞ് നിരവധി സമീപവാസികൾ സ്ഥലത്തെത്തി. ശിവലിംഗവും പാർവതി വിഗ്രഹവുമാണെന്നും വിഗ്രഹത്തിന് നൂറ്റാണ്ടുകൾ പഴക്കമുണ്ടെന്നും സ്ഥലം സന്ദർശിച്ച വെള്ളാപ്പാട് ഭഗവതി ക്ഷേത്രം മേൽശാന്തി പ്രദീപ് നമ്പൂതിരി പറഞ്ഞു. വിഗ്രഹം കണ്ടെത്തിയ സ്ഥലത്ത് മുമ്പ് തണ്ടളത്ത് തേവർ എന്നറിയപ്പെട്ടിരുന്ന ശിവക്ഷേത്രവും ആരാധനയും നടന്നിരുന്നു. ഇവിടെ ബലിക്കല്ലും പീഠവും കിണറും ഉണ്ടായിരുന്നതായി കാരണവന്മാർ പറഞ്ഞു കേട്ടിട്ടുള്ളതായി സമീപവാസികൾ പറയുന്നു. 100 വർഷമെങ്കിലും മുമ്പാണ് ഇവിടെ ക്ഷേത്രമുണ്ടായിരുന്നത്. ഇപ്പോഴുള്ള താമസക്കാരുടെ മുത്തച്ഛന്റെ ചെറുപ്പത്തിൽ ക്ഷേത്രമുണ്ടായിരുന്നുവെന്നും തേവർ പുരയിടം എന്നാണ് ഇവിടെ അറിയപ്പെട്ടിരുന്നതെന്നും അവർ പറയുന്നു. കൂത്താപ്പാടി ഇല്ലം വക വിശാലമായ പുരയിടമായിരുന്നു ഇവിടം. കുത്തകപ്പാട്ടത്തിന് അന്ന് ചില സ്ഥലവാസികൾ സ്ഥലം ഏറ്റെടുത്ത് കൃഷിയും മറ്റും നടത്തി വന്നിരുന്നു. പിന്നീട് പാട്ടസ്ഥലം അന്യാധീനപ്പെട്ട് ഇല്ലം ക്ഷയിച്ചതോടെ കുടുംബക്കാർ പാലക്കാട്ടുമലയ്ക്ക് താമസം മാറുകയും പാട്ടസ്ഥലം കൃഷിക്കാരുടെ കൈവശമാവുകയും ചെയ്തു. പല കൈവഴികൾ മാറി വെട്ടത്ത് കുടുംബത്തിന്റെ ഉടമസ്ഥതയിൽ നിന്നാണ് അരമന സ്ഥലം വാങ്ങിയതെന്ന് പറയുന്നു. ഇതിനിടയിൽ അവിടെ ഉണ്ടായിരുന്ന ക്ഷേത്രത്തിനും നാശം സംഭവിച്ചിരുന്നു. വെള്ളപ്പാട് ഭഗവതി ക്ഷേത്രത്തിൽ സമീപ നാളിൽ നടത്തിയ താമ്പൂല പ്രശ്ന ചിന്തയിൽ സമീപത്തെ ഒരു ശിവക്ഷേത്രത്തിന്റെ ചൈതന്യം ഈ ക്ഷേത്രത്തിൽ കാണുന്നുണ്ടെന്ന് ജ്യോത്സ്യൻ പ്രശ്നവിധിയിൽ പറഞ്ഞിരുന്നതായി വെള്ളാപ്പാട് ഭഗവതി ക്ഷേത്രം ഭാരവാഹി വിനോദ് പുന്നമറ്റത്തിലും കമ്മിറ്റി അംഗങ്ങളും സൂചിപ്പിച്ചു. സംഭവം അറിഞ്ഞ് ഇന്നലെ രാവിലെ മുതൽ നിരവധി ഭക്തജനങ്ങൾ സ്ഥലം സന്ദർശിച്ച് നാമജപവും ആരാധനയും നടത്തി. വിശ്വഹിന്ദു പരിഷത്ത് ജില്ലാ ഭാരവാഹി മോഹനൻ പനക്കൽ ഉൾപ്പെടെ നേതാക്കളും സ്ഥലം സന്ദർശിച്ചു.